ഈ സമയത്ത് ചൊല്ലാൻ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു അമല് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കേവലം കുറച്ചു മിനിറ്റുകൾ മാത്രം മതി അത് ചൊല്ലിത്തീർക്കാൻ. പക്ഷേ അതിന്റെ പ്രതിഫലം അള്ളാഹുവാണ് സത്യം, നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. അതെന്താണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള ഒരു പ്രത്യേക സ്വലാത്താണിത്. ഹദീസുകളിൽ കാണാം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാരത്തിന് ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കുന്നതിന് മുൻപായി എൺപത് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ എൺപത് വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല, എൺപത് വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം അവന് എഴുതപ്പെടുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ, എൺപത് വർഷം. നമ്മളിൽ പലരും എൺപത് വർഷം ജീവിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്തവരാണ്. അഥവാ ജീവിച്ചാൽ തന്നെ അതിൽ എത്രയോ വർഷങ്ങൾ നമ്മൾ അശ്രദ്ധമായി കളഞ്ഞവരാണ്. എത്രയോ പാപങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. ചെറിയ പാപങ്ങൾ, വലിയ പാപങ്ങൾ, അറിഞ്ഞുകൊണ്ട് ചെയ്തത്, അറിയാതെ ചെയ്തത്. നമ്മുടെ റബ്ബിന് മാത്രമേ അതിന്റെ കണക്കറിയൂ. ഒരു എൺപത് വർഷം കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയേക്കാവുന്ന അത്രയും പാപങ്ങൾ കേവലം ഒരൊറ്റ വെള്ളിയാഴ്ച അസറിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ചിലവഴിച്ചാൽ അള്ളാഹു പുറത്തു തരുമെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഓഫർ വേറെന്തുണ്ട്? അതുമാത്രമല്ല, എൺപത് വർഷം നമ്മൾ നോമ്പ് നോറ്റ് രാത്രി നിന്ന് നിസ്കരിച്ച് ഇബാദത്ത് ചെയ്താലുള്ള പ്രതിഫലം നമ്മുടെ അമലുകൾ എഴുതുന്ന ഏടിൽ മലക്കുകൾ എഴുതി ചേർക്കും. എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്! നമുക്ക് സ്വർഗം നൽകാൻ വേണ്ടി അവൻ എത്രയെത്ര അവസരങ്ങളാണ് തുറന്നു വച്ചിരിക്കുന്നത്. ഏതാണ് ആ പുണ്യമായ സ്വലാത്ത്? വളരെ ചെറിയ എന്നാൽ അർത്ഥഗർഭമായ ഒരു സ്വലാത്താണിത്. നിങ്ങളത് മനപ്പാഠമാക്കണം. ആ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസല്ലിം തസ്ലീമ.